Empuraan എന്ന സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് വലിയ അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ കറങ്ങി നടപ്പുണ്ട്. ഓണത്തിന് റിലീസ് ചെയ്യും, അടുത്ത വർഷം പ്രതീക്ഷിക്കാം എന്ന് തുടങ്ങി നിരവധി കാര്യങ്ങൾ എമ്പുരാന്റെ റിലീസുമായി ബന്ധപ്പെട്ട് പുറത്തു വരികയാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ഒരു അപ്ഡേറ്റ് കൂടി എത്തിയിരിക്കുകയാണ് എമ്പുരാന്റെ റിലീസുമായി ബന്ധപ്പെട്ട് തന്നെ. എന്തായാലും അണിയറ പ്രവർത്തകർ ചിത്രത്തിന്റെ റിലീസ് വേഗത്തിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങും ദ്രുതഗതിയിലാക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യുന്നുണ്ട് എന്നാണ് അണിയറയിൽ നിന്നും ലഭിക്കുന്ന സൂചനകൾ. പെട്ടെന്ന് തന്നെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പ്ലാൻ ചെയ്ത് തീർക്കാനുള്ള എല്ലാ കാര്യങ്ങളും പൃഥ്വിരാജ് ഒരുക്കുന്നുണ്ട്. കാരണം പൃഥ്വിരാജ് വെൽ പ്ലാനിലാണ് ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നതും. ഇന്ത്യൻ സിനിമാ പ്രേമികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് empuraan. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ ചിത്രീകരണം ആരംഭിച്ച സിനിമയുടെ മൂന്നാം ഷെഡ്യൂൾ കഴിഞ്ഞ ദിവസം യു എസ് എയിൽ പൂർത്തിയായ വിവരങ്ങൾ അറിയുകയും ചെയ്തു നമ്മളെല്ലാം. അതിനു പിന്നാലെ സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട വൻ അപ്ഡേറ്റുകളും പുറത്തു വന്നിരുന്നു. സിനിമയുടെ അടുത്ത ഷെഡ്യൂൾ നടക്കുന്നത് ചെന്നൈയിലാണ്. അതിനുശേഷമുള്ള ഷെഡ്യൂൾ കേരളത്തിലാകുമെന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. തിരുവനന്തപുരം കൊച്ചിയിലുമായിട്ടായിരിക്കും കേരളത്തിലെ ചിത്രീകരണം നടക്കുക. സിനിമയുടെ ഏറ്റവും വലിയ ഷെഡ്യൂളുകളായിരിക്കും ഇതെന്നും Mohanlal ഇന്റെ ഇൻട്രോ സീൻ ഉൾപ്പെടെയുള്ള രംഗങ്ങൾ ഇവിടെയായിരിക്കും ചിത്രീകരിക്കുക എന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ലൂസിഫറിലേതുപോലെ ആരാധകരെ ത്രസിപ്പിക്കുന്ന വിധം മാസ് ഫോർമാറ്റിലായിരിക്കും ഇൻട്രോ സീൻ എന്നും സൂചനകൾ പറയുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അപ്ഡേറ്റ് പുറത്തു വന്നപ്പോൾ പിന്നീട് എത്തിയത് ചിത്രത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ചിത്രത്തിന്റെ റിലീസിന്റെ തീയതി സംബന്ധിച്ച ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ആദ്യ ഭാഗമായ ലൂസിഫർ റിലീസ് ചെയ്ത അതേ തീയതിയിൽ empuraan പുറത്തു വരുമെന്നാണ് പുതിയ സൂചനകൾ വരുന്നത്. അടുത്ത വർഷം മാർച്ച് ഇരുപത്തിയേഴോ ഇരുപത്തെട്ടോ എന്നീ തീയതികളിലായിരിക്കാം empuraan പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുക എന്നതാണ് സൂചനകളിൽ പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഇരുപത്തെട്ടിനായിരുന്നു ലൂസിഫർ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയത്. ആദ്യ ഭാഗമായ ലൂസിഫർ റിലീസ് ചെയ്ത അതേ തീയതിയിൽ തന്നെ empuraan പുറത്തെത്തിക്കാനുള്ള പരിപാടികളാണ് അണിയറ പ്രവർത്തകർ നടത്തുന്നത് എന്നതാണ് ഈ പറഞ്ഞു വെക്കുന്നതിൽ നിന്നും മനസ്സിലാകുന്നത്. ലൂസിഫറിന്റെ ആറാം വാർഷിക ദിനത്തിൽ empuraan റിലീസ് ചെയ്യാനുള്ള തീരുമാനം അങ്ങനെ എത്താനുള്ള സാധ്യത പറഞ്ഞു വെക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇലൂമിനാറ്റി തുടങ്ങിയ കാര്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ആരാധകരും എത്തി. ഈ ആറ് എന്നൊക്കെ പറയുന്നത് ഇലൂമിനാറ്റി ആണല്ലോ എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ട്രിപ്പിൾ ആർ ഇലൂമിനാറ്റി എന്നൊക്കെ പറഞ്ഞ് അവരും രംഗത്തെത്തി. വലിയ കണക്ഷനുകൾ കാണിച്ചുകൊണ്ടാണ് ആരാധകരും ഇതിനൊപ്പം കൂടിയത്. Mohanlal ഇന്റെ ലൈനപ്പുകളിൽ ഏറ്റവും കാത്തിരിപ്പുള്ള ചിത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് empuraan. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലൂസിഫർ വിജയത്തിന് ശേഷം പ്രഖ്യാപിക്കപ്പെട്ട സിനിമ മലയാളത്തിന് പുറമെ ഹിന്ദി, തമിഴ്, തെലുങ്ക് ഭാഷകളിലും റിലീസിനെത്തുന്നുണ്ട്. പാൻ ഇന്ത്യൻ ചിത്രമായി തന്നെയാണ് empuraan റിലീസിന് ഒരുങ്ങുന്നത്. ആശീർവാദ് സിനിമാസിനൊപ്പം തമിഴിലെ പ്രമുഖ നിർമ്മാണ കമ്പനിയായ ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ് നിർമ്മാണം.